നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതിയായ pulsar suni ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി. ജാമ്യം തേടി നേരത്തെ സുനി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി തള്ളുകയായിരുന്നു. വിചാരണയുടെ അവസാന ഘട്ടമായതിനാൽ ജാമ്യം നൽകരുതെന്നാണ് സർക്കാരിന്റെ വാദം. ഇത് അംഗീകരിച്ചായിരുന്നു സുനിയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണിക്ക് സുപ്രീം കോടതി നേരത്തെ ജാമ്യം നൽകിയിരുന്നു. അഭിഭാഷകരായ ശ്രീറാം പാറക്കാട്, എം എസ് വിഷ്ണുശങ്കർ ചിതറ എന്നിവരാണ് സുനിക്ക് വേണ്ടി ഹർജി സമർപ്പിച്ചത്. നടൻ ദിലീപ് കൂടി പ്രതിയായ കേസിൽ സുനി അറസ്റ്റിലാകുന്നത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ്. പിന്നീട് ഇതുവരെ സുനിക്ക് ജാമ്യം ലഭിച്ചിരുന്നില്ല. ജാമ്യ ഹർജി തുടർച്ചയായി ഫയൽ ചെയ്യുന്നതിന് സുനിക്കെതിരെ ഹൈക്കോടതി ഇരുപത്തി അയ്യായിരം രൂപ പിഴ ചുമത്തിയിരുന്നു. ഒരു ഹർജി തള്ളി മൂന്ന് ദിവസം കഴിയുമ്പോൾ അടുത്ത ഹർജി നൽകുന്നതാണ് സുനിയുടെ പതിവ്. ഇതിനു പിന്നിൽ ആരൊക്കെയോ ചരട് വലിക്കുന്നുണ്ടെന്നാണ് കോടതിയുടെ വാദം. ഹൈക്കോടതിയിൽ മാത്രം പത്ത് തവണയാണ് സുനി ഹർജി നൽകിയത്. രണ്ടു തവണ സുപ്രീം കോടതിയെയും സമീപിച്ചിട്ടുണ്ട്. ഏഴു വർഷമായി ജയിലിൽ കഴിയുന്ന pulsar suni സ്വന്തമായി നിയോഗിക്കുന്ന അഭിഭാഷകൻ വഴിയാണ് ഹർജി ഫയൽ ചെയ്യുന്നത്. ലീഗൽ സർവീസ് അതോറിറ്റി വഴി ഹർജികൾ ഫയൽ ചെയ്യുന്നുമില്ല. ഇത് കണക്കിലെടുത്താണ് pulsar സുനിക്ക് പിന്നിൽ ആരോ ചരട് വലിക്കുന്നുണ്ടെന്ന് കോടതി പരാമർശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ സുനിക്ക് രാവിലെ എട്ടിനും വൈകിട്ട് നാലിനുമിടയിൽ പെരുമ്പാവൂരിലെ വീട്ടിലേക്ക് പോകാൻ സെഷൻസ് ജഡ്ജി അനുമതി നൽകിയിരുന്നു. അടുത്ത ബന്ധുക്കളുമായി മാത്രം ഇടപഴകണമെന്നും സാക്ഷികളുമായി ബന്ധപ്പെടരുതെന്നും മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകരുതെന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു. നടനായ ദിലീപിന്റെ നിർദ്ദേശപ്രകാരമാണ് pulsar suni നടിയെ കാറിൽ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്തത്. നടിക്ക് റിപ്പീറ്റ് നടിക്ക് നേരെ ഉണ്ടായത് അതിക്രൂരമായ പീഡനമാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹൈക്കോടതി സുനിയുടെ ജാമ്യാപേക്ഷ തള്ളിയത്.